എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന ടോപ്പിക് തലവേദനയെ കുറിച്ചാണ്, തലവേദനയുടെ അപകട ലക്ഷണങ്ങളെ കുറിച്ച്. നമുക്കിന്ന് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, ഡോക്ടർ ജനാർദ്ദനൻ പോറ്റിയാണ്. സാറ് പിന്നെ ഗോകുലം മെഡിക്കൽ കോളേജിലും അതുപോലെ PRS ഹോസ്പിറ്റലിലും ന്യൂറോ സർജറി ഹെഡായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. Welcome to show. So sir, ആദ്യത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ സാർ, തലവേദന നമുക്ക് ജനങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി എത്ര ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന്?
തലവേദനയെ നമ്മൾ ഒരുപാട് ടൈപ്പായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഈ നമ്മളൊരു ഇന്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നതനുസരിച്ച് ആദ്യം തലവേദന രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതായത് primary headache, secondary headache. Primary ഹെഡേക്കിൽ വരുന്നത് നമ്മുടെ ഈ സാധാരണ പറയുന്ന മൈഗ്രെയിൻ, അതാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഒരെണ്ണം ടെൻഷൻ ഹെഡേക്ക്, വാസ്കുലർ ഹെഡേക്ക്. ഇതെല്ലാം പ്രൈമറി ഹെഡേക്കിൽ വരുന്ന കാര്യങ്ങളാണ്. സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറയുമ്പോഴത്തേനും മറ്റുള്ള കാരണങ്ങൾ കൊണ്ട് വരുന്ന ഹെഡേക്ക്, അതായത് തലയ്ക്കകത്തുണ്ടാകുന്ന ട്യൂമർ, ബ്ലീഡിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. മറ്റുള്ള ഇപ്പൊ കണ്ണിന്, ചെവിക്ക്, തൊണ്ടയില് ഇതിലൊക്കെ വരുന്ന അസുഖങ്ങൾ മൂലം ഉണ്ടാകുന്ന ഹെഡേക്കുകൾ, അതുപോലെ ക്യാൻസറിന്റെ പാർട്ടായിട്ട് വരുന്ന ഹെഡേക്കുകൾ, ഹെഡ് ഇഞ്ചുറിയുടെ പാർട്ടായിട്ട് ഇപ്പൊ എവിടെയെങ്കിലും തല പോയി ഇടിക്കുകയോ അല്ലെങ്കിൽ നമുക്കൊരു അപകടം ഉണ്ടാവുകയോ അതിനുശേഷം വരുന്ന ഹെഡേക്ക്, ഇതെല്ലാം തന്നെ സെക്കൻഡറി ഹെഡേക്കിന്റെ ഇതിലായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ, അപ്പം സാർ, അപ്പം രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്, പ്രൈമറി ആൻഡ് സെക്കൻഡറി ഹെഡേക്ക്. അങ്ങനെ പ്രൈമറി ആണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഹെഡേക്ക്.
അതെ,
ഓക്കെ, ഇനി രണ്ടാമത്തെ മെയിൻ ചോദ്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് തലവേദനയാണ് ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് എന്തൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങൾ എന്നുള്ളതിനെ കുറിച്ച്.
തലവേദന എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് എല്ലാവർക്കും ഒരിക്കലെങ്കിലും തലവേദന വരാത്ത ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കുറച്ച് ഒന്ന് സാധാരണ ചെയ്യാത്ത പ്രവൃത്തികൾ ചെയ്യുകയോ കുറച്ച് വെയിൽ കൊള്ളുകയോ ഒക്കെ ചെയ്യുമ്പോൾ തലവേദന വരും. പക്ഷെ ചില തലവേദനകൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ട് ഇത്രയും നാൾ തലവേദനയൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും വരാത്തൊരാൾക്ക് ഒരു 50 വയസ്സ് കഴിയുമ്പോൾ പെട്ടെന്നൊരു തലവേദന വരുന്നു, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നു. അത് നമ്മൾ തീർച്ചയായിട്ടും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന തലവേദനയുടെ സ്വഭാവ മാറ്റം. അതായത് ഇപ്പം നമുക്ക് സാധാരണ തലവേദനയുണ്ട്, ചെറിയൊരു തലവേദന വരും, നമ്മൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് എണീക്കുമ്പോഴത്തേനും തലവേദന മാറും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പാരസെറ്റമോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കും, കുറയും. ഇത് കുറെ നാളായിട്ട് ഇങ്ങനെയുണ്ട്. പെട്ടെന്നൊരു ദിവസം ഈ തലവേദനയുടെ സ്വഭാവം അങ്ങ് മാറുകയാണ്. അതായത് സഹിക്കാൻ വയ്യാത്ത തലവേദന, മരുന്ന് കഴിച്ചിട്ട് കുറയുന്നില്ല, നമ്മൾ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കുറയുന്നില്ല. അതുപോലെ ആ തലവേദന മറ്റു പല അസുഖങ്ങളും അതിന്റെ കൂടെ വരുന്നു. ഇങ്ങനെയുള്ള തലവേദനയെ സൂക്ഷിക്കണം. പിന്നെ ഉള്ള ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞത് തലവേദനയുടെ കൂടെ മറ്റുള്ള സിംറ്റംസ്, അതായത് ഛർദ്ദിക്കുക, ബോധക്കേടുണ്ടാവുക, ഈ നമ്മൾ പറയുന്ന പോലെ തലകറക്കം, മറ്റേ കണ്ണിന് മഞ്ഞളിപ്പ് വരുന്ന പോലെ തോന്നുന്നു. അതുപോലെ നമ്മളെ സ്വഭാവത്തിൽ വ്യത്യാസം വരുന്നു. നമ്മൾ സാധാരണ ആൾക്കാരുടെ അടുത്ത് ഇടപെടുന്നത് പോലെ അല്ല ആ സമയത്ത് ഇടപെടുന്നത്, അല്ലെങ്കിൽ നമ്മളെ സ്വഭാവം അതെല്ലാം മാറുന്നു. പിന്നെ നമുക്ക് എവിടെയെങ്കിലും ശരീരത്തിൽ പെരുപ്പ് അനുഭവപ്പെടുന്നു തലവേദനയുടെ കൂടെ, കൈക്കോ കാലിനോ ബലക്കുറവ് അനുഭവപ്പെടുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള സിംറ്റംസ് തലവേദനയുടെ കൂടെ വരുന്നെങ്കിൽ അത് പ്രധാനമായിട്ടും നമ്മളെ തലച്ചോറിന്റെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നാണ് തോന്നുന്നത്. പിന്നെ ഒരെണ്ണം, പെട്ടെന്ന് നമ്മൾ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എണീറ്റ് സഹിക്കാൻ വയ്യാത്ത തലവേദന. സാധാരണഗതിയിൽ തലയ്ക്കകത്ത് പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ടാകുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അത് ഒരെണ്ണമാണ്. പിന്നെ തലവേദനയുടെ കൂടെ നമ്മളെ ഇൻഫെക്ഷന്റെ കാര്യങ്ങൾ വരുന്നു, അതായത് പനി, ടയർഡ്നെസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിന്റെ കൂടെ ഫിറ്റ്സ് വരുന്നു. ഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അപസ്മാരം വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കണം. കാര്യം ഈ ഫിറ്റ്സ് വരുന്നത് ഒന്നുകിൽ തലയ്ക്കകത്ത് ബ്ലീഡിങ് വന്നിട്ടായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് ഇൻഫെക്ഷൻ വന്നിട്ടായിരിക്കാം. പനിയും ഫിറ്റ്സും തലവേദനയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തലയിൽ ഇൻഫെക്ഷൻ ആയിരിക്കാനാണ് ചാൻസ്. പിന്നെ ഉള്ളത് നമ്മളെ തല എവിടെയെങ്കിലും പോയി ഇടിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും തലയ്ക്ക് സഹിക്കാൻ വയ്യാത്ത വേദന വരുന്നു. അതും തലയ്ക്കകത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാണ്. ആദ്യം തല ഇടിക്കുമ്പോഴത്തേനും ചെറിയ എന്തെങ്കിലും ഒരു ബ്ലീഡിങ് ആയിരിക്കും. ആ ബ്ലീഡിങ് നമ്മളത്ര കാര്യമാക്കത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ ബ്ലീഡിങ് വലുതാകാൻ തുടങ്ങും. അങ്ങനെയുള്ള സമയത്ത് ഹെഡേക്കിന്റെ ക്യാരക്ടർ മാറും. ഹെഡേക്ക് ഭയങ്കരമായിട്ട് നമുക്ക് തലവേദന എടുക്കാൻ തുടങ്ങും. ഈ അവസരത്തിൽ ഇത് ഇങ്ങനെയുള്ള ഹെഡേക്ക് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. പിന്നെ ഒരു ഹെഡേക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ലാത്ത രീതിയിലുള്ള സഡൻ ഹെഡേക്ക്. അതായത് നമ്മൾ ഈ പറയുന്നത് അന്യൂറിസം എന്നൊക്കെ പറഞ്ഞിട്ട് തലയ്ക്കകത്ത് ഉണ്ട്. നമ്മുടെ രക്തക്കുഴൽ ഇങ്ങനെ ബലൂൺ പോലെ വീർത്ത് വരുന്നൊരു അസുഖമാണത്. ആ അസുഖം അതിങ്ങനെ ബലൂൺ പോലെ വീർത്ത് വന്നിട്ട് അത് പൊട്ടുമ്പോൾ സഡൻ ആയിട്ട് സിവിയർ ഹെഡേക്ക് ഉണ്ടാവും, സഹിക്കാൻ വയ്യാത്ത രീതിയിലുള്ള ഹെഡേക്ക്. അതും വളരെ ആയിട്ടുള്ള സൂക്ഷിക്കേണ്ട ഒരു സംഭവമാണ്. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഹെഡേക്ക് വന്ന് ഒരാൾക്ക് പെട്ടെന്ന് വരുന്ന ഹെഡേക്ക്, ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഹെഡേക്ക്, അതിന്റെ സ്വഭാവത്തിൽ, ഹെഡേക്കിന്റെ സ്വഭാവത്തിൽ വ്യത്യാസം വരുന്നു, അതിന്റെ കൂടെ അസോസിയേറ്റഡ് ആയിട്ടുള്ള മറ്റ് സിംറ്റംസ് വരുന്നു. ഇത്രയും ഹെഡേക്കുകൾ സൂക്ഷിക്കണം.
സാറിപ്പോ പറഞ്ഞ 10 ലക്ഷണങ്ങൾ ഞാൻ ഒന്നുകൂടെ പറയാം. നിങ്ങൾക്ക് തലവേദന ഉണ്ടാവുന്നു, അതിന് സ്വഭാവ വ്യത്യാസം വരികയാണ്. ഇതുവരെ വന്നതിനെക്കാട്ടും വ്യത്യാസമുള്ള തലവേദന വരുന്നുണ്ടെങ്കിൽ ഒന്ന്. രണ്ടാമതായി പുതുതായ ഒരു ശക്തമായ തലവേദന, വളരെ ശക്തമായി തലവേദന ഉണ്ടാവുന്നുണ്ട്. സാധാരണ നമ്മൾ റെസ്റ്റ് എടുത്താൽ മാറുന്ന തലവേദന പോലെ അല്ലാത്ത തലവേദനയാണെങ്കിലും ശ്രദ്ധിക്കണം. മൂന്നാമതായിട്ട് എന്താണ്, നിങ്ങൾ വീഴ്ച, എവിടെയെങ്കിലും വീണതിന് ശേഷം തല ഇടിച്ചിട്ടുണ്ട്, എന്നിട്ട് ശക്തമായ തലവേദന വരുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കണം. രാത്രി നിങ്ങൾ ഉറക്കം എണീക്കുമ്പോൾ ശക്തമായ തലവേദന കൊണ്ടാണ് എണീക്കുന്നതെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കേണ്ട തലവേദനയാണ്. തലവേദന ഉണ്ടാവുന്ന സമയത്ത് കണ്ണ് മഞ്ഞളിക്കുക, കണ്ണ് രണ്ടായിട്ട് കാണുക, ഒരു രണ്ട് വ്യക്തിയായിട്ട് കാണുക, ഛർദിലുണ്ടാവുക, അല്ലെങ്കിൽ തലവേദന കൂടെ പനി ഉണ്ടാവുകയാണെങ്കിൽ, പിന്നെ തലവേദന കൂടെ അപസ്മാരം ഉണ്ടാവുകയാണെങ്കിൽ, ഫിറ്റ്സ് പോലെ ഉണ്ടാവുകയാണെങ്കിൽ, പിന്നെ ഇതുപോലുള്ള ഏതെങ്കിലും ലക്ഷണം ഉണ്ടെങ്കിലോ, നമുക്ക് കൈ പൊക്കാൻ പറ്റുന്നില്ല, കൈക്കകത്തോട്ട് ഒരു ഇലക്ട്രിക് സെൻസേഷൻ അടിക്കുന്ന പോലെ വരിക, കൈയും കാലും പൊക്കാതെ വരിക, ഈ 10 ലക്ഷണങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ചും തലവേദന വരുമ്പോൾ ഈ 10 ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിർബന്ധമായും ഹോസ്പിറ്റലിൽ എത്തിയിരിക്കണം. അപ്പൊ മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും.